നടി മഞ്ജു വാര്യരുടേതായി റിമ കല്ലിങ്കൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നു. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന അടിക്കുറിപ്പോടുകൂടെയുള്ള വീഡിയോ ആണ് റിമ പോസ്റ്റ് ചെയ്തത്. താരങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ നേർക്കാഴ്ചയാണ് ദൃശ്യങ്ങൾ. രണ്ടു കാഴ്ചപ്പാടുകൾ ഒരു സത്യം എന്ന അടിക്കുറിപ്പോടെയാണ് റിമയുടെ പോസ്റ്റ്. ഒരു ഹോട്ടലിലെ ഹാളിന് സമീപം ഫോണിൽ സംസാരിച്ചു നിൽക്കുന്ന മഞ്ജു വാര്യരെ ദൃശ്യങ്ങളിൽ കാണുവാനാവും. ആ സമയത്ത് രണ്ടുപേർ മൊബൈൽ ക്യാമറയും മൈക്കുമായി നടിയുടെ അടുത്തേക്ക് ചെല്ലുന്നതും സിനിമയെക്കുറിച്ചും മറ്റും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതും കേൾക്കാം. തിരക്കുണ്ട്, എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയപ്പോൾ മഞ്ജുവിനോട് ജാടയാണല്ലോ ചേച്ചി എന്ന് പ്രകോപനപരമായി അവർ ചോദിക്കുന്നു. ഇതാണ് വീഡിയോയുടെ ആദ്യ ഭാഗത്തുള്ളത്. പിന്നാലെ മഞ്ജുവിന്റെ ആംഗിളിൽ നിന്നുള്ള ദൃശ്യവും കാണുവാനാകും. മഞ്ജുവിനടുത്തേക്ക് ക്യാമറയും മൈക്കുമായി നടന്നു കയറുന്നതും സ്വകാര്യതയെ മാനിക്കാതെ പെരുമാറുന്നതുമെല്ലാം ഈ ദൃശ്യങ്ങളിലുണ്ട്. റിമ കല്ലിങ്കൽ പങ്കുവച്ച വീഡിയോ ഇതിനകം വൈറലായി കഴിഞ്ഞു. മഞ്ജു വാര്യരുടെ പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ പ്രൊമോഷന് ഭാഗമായി എടുത്ത വീഡിയോ ആണിത്. പ്രമുഖരുടെ സ്വകാര്യതയെ മാനിക്കാതെ സമ്മതം ചോദിക്കാതെ ക്യാമറയും മൈക്കുമായി ചെന്ന് വീഡിയോ പകർത്തി അനാവശ്യ അടിക്കുറിപ്പുകളോടെ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന പാപ്പരാസി പ്രവണതയോടുള്ള പ്രതികരണമായാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഫൂട്ടേജിൽ മഞ്ജുവിനോടൊപ്പം വേഷമിടുന്ന നടൻ വിശാഖ് നായരും നടി ഗായത്രി അശോകുമാണ് ഈ വീഡിയോയിൽ പാപ്പരാസികളായി എത്തുന്നത്.